ഇത് തിരുവിതാംകൂർ രാജവംശത്തിന്റെ പരദേവത കുടികൊള്ളുന്ന തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രം. അപൂർവ ആചാരമായ അരചനും ദേവിക്കും Ariyittu Vaazhcha നടക്കുന്ന തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രം. 4 നൂറ്റാണ്ട് പഴക്കമുള്ള ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പിന്തുടർച്ചയാണ് Ariyittu Vaazhcha ചടങ്ങ്. കേരളീയ വാസ്തുശില്പ ശൈലിയിൽ പണികഴിപ്പിച്ച ദേവീക്ഷേത്രം. എല്ലാ വർഷവും മകരം 9-ന് തിരുവിതാംകൂർ രാജവംശസ്ഥാനീയന് Ariyittu Vaazhcha എന്ന ആചാരം ഇവിടെ നടക്കുന്നു. മകരക്കൊയ്ത്തിലെ പുന്നെല്ലരി താന്ത്രിക ചടങ്ങുകൾക്കൊടുവിൽ ദേവിക്കും തുടർന്ന് രാജശിരസിലും അഭിഷേകം ചെയ്യുന്നതാണ് അരിയിട്ടുവാഴ്ചയിലെ പ്രധാന ചടങ്ങ്. വിള സംരക്ഷിക്കുന്ന ദേവിക്കും രാജ്യഭാരം കൈയാളുന്ന രാജാവിനും മകരക്കൊയ്ത്തിന്റെ ആദ്യ വിള സമർപ്പിക്കുന്നു. ആചാരത്തിനും അപ്പുറം ഒരു ദേശത്തിന്റെ കാർഷിക സംസ്കൃതി തൊട്ടുണർത്തുന്ന ചടങ്ങ് കൂടിയാണിത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പുറമെ തിരുവിതാംകൂർ രാജസ്ഥാനീയൻ ഉടവാളേന്തി ജനങ്ങൾക്ക് മുന്നിൽ വരുന്നത് തിരുവാറാട്ടുകാവിലാണ്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശം മുമ്പ് ആറ്റിങ്ങൽ രാജ്യം എന്ന ഒരു ചെറിയ സ്വതന്ത്ര രാജ്യമായിരുന്നു. ആറ്റിങ്ങൽ രാജ്യം ഏതാണ്ട് 400 വർഷക്കാലം സ്ത്രീകളായിരുന്നു ഭരിച്ചിരുന്നത്. രാജകുടുംബത്തിലെ അവസാനത്തെ അംഗമായിരുന്ന രാജ്ഞിയുടെ നിർദ്ദേശപ്രകാരം വടക്കൻ മലബാറിലെ ചിറക്കൽ രാജവംശത്തിലെ 2 പെൺകുട്ടികളെ ദത്തെടുത്ത് അവരെ രാജ്യഭാരം ഏൽപ്പിച്ചു. ഈ കുമാരിമാർ കോലത്തിരിയിൽ നിന്നും പോന്നപ്പോൾ അവരുടെ കുലദേവതയായ ദേവിയെ തന്ത്രവിധി പ്രകാരം ഒരു ദിവ്യ വാളിലേക്ക് ആവഹിക്കുകയും ആറ്റിങ്ങലിലേക്ക് കൊണ്ടുവരികയും കൊട്ടാരത്തിലെ ഒരു മുറിയിൽ സ്ഥാപിച്ച് പൂജിക്കുകയും ചെയ്യുകയുണ്ടായി. അതിനാൽ ദേവിയെ പള്ളിയറ ഭഗവതി എന്നും വിളിക്കുന്നു. ഏതാണ്ട് 2 വർഷങ്ങൾക്ക് ശേഷം 1307 ഇന്നത്തെ ക്ഷേത്രം പണിയുകയും അവിടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. വളരെ വലിപ്പമേറിയതാണ് ചുറ്റമ്പലം. കല്ലിലും മരത്തിലും തീർത്ത ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ തേജോമയായ ദേവീ വിഗ്രഹം ദർശനമേകുന്നു. ചുറ്റമ്പലത്തിന്റെ മേൽക്കൂരയുടെ ഉൾവശം മരത്തിൽ തീർത്ത മനോഹരമായ ചിത്രപ്പണികളാൽ അലങ്കൃതമാണ്.
ആറ്റിങ്ങൽ രാജസ്വരൂപത്തിന്റെ വാസസ്ഥലമായ കൊല്ലമ്പുഴ കോയിക്കൽ കൊട്ടാരം ഉൾപ്പെട്ട ഏതാണ്ട് 10 ഏക്കറിനുള്ളിൽ മറ്റു 3 ക്ഷേത്രങ്ങളും ഒപ്പം വാമനപുരം നദിക്കരയിലെ ഒരു ചെറിയ കുന്നിൻപുറത്ത് Thiruvarattukavu ദേവീക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. കേരളീയ വാസ്തുശില്പ മാതൃകയിൽ കല്ലും മരവും ഉപയോഗിച്ചാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഈ ക്ഷേത്രത്തെ തിരുവിരാഗ് കാട്ടിയ കാവ് എന്നും പുത്തൻകാവ് എന്നും വിളിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം മകരം 1-ന് ആരംഭിച്ച് 10 ദിവസം നീണ്ടു നിൽക്കുന്നു. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അംഗങ്ങൾ ഈ ഉത്സവ സമയത്ത് 9-ാം ദിവസം Ariyittu Vaazhcha ചടങ്ങിന് എത്തുന്നു. 10-ാം ദിവസം വലിയ വിളക്ക് ആഘോഷിക്കുന്നു. വൃശ്ചികത്തിൽ 8 ദിവസത്തെ കൊടിയേറ്റുത്സവം, മീനത്തിൽ 9 ദിവസത്തെ പൂരക്കളി എന്നീ ഉത്സവങ്ങളും ഇവിടെ കൊണ്ടാടുന്നു. ഒരു വലിയ ചീനഭരണി ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നു. ക്ഷേത്രം പുലർച്ചെ 5 മണി മുതൽ 11 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 7:45 വരെയും തുറന്നിരിക്കും. ഇതാണ് ക്ഷേത്രത്തിന്റെ പിൻവശത്തുള്ള രണ്ടാമത്തെ ആനക്കൊട്ടിൽ.
ശ്രീകോവിലിന്റെ തെക്ക് ഭാഗത്തായി വീരഭദ്രൻ, ഗണപതി, സപ്തമാത എന്നീ ദേവാലയങ്ങളുണ്ട്. നാഗേക്ഷി, ബ്രഹ്മരക്ഷസ്, ശാസ്താവ്, കിരാതൻ എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റ് ഉപദേവതകൾ. ഇത് ക്ഷേത്രപാലകന്റെ ക്ഷേത്രം. ആ കാണുന്നതാണ് ആനക്കൊട്ടിൽ. 8 തൂണുകളിലായി മേൽക്കൂരയോടുകൂടിയ 4 വശവും തുറന്ന ഈ ആനക്കൊട്ടിൽ വെച്ചാണ് ഉത്സവ സമയത്തും മറ്റ് ക്ഷേത്ര അനുഷ്ഠാന ചടങ്ങുകൾക്കും ദേവിയുടെ തിടമ്പേറ്റിയ ഗജവീരന്റെ പുറത്തെഴുന്നള്ളുന്ന ദേവിയുടെ പൂജകൾ ചെയ്യുന്നത്. ക്ഷേത്രത്തിന് മുന്നിലും പിന്നിലുമായി ആനക്കൊട്ടിലുകൾ ഉണ്ട് എന്നതും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഇവിടേക്ക് എത്തിച്ചേരുവാൻ ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റാൻഡ് ഏതാണ്ട് 2 കിലോമീറ്റർ അകലെയുള്ള ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്നും ആറ്റിങ്ങൽ, കൊല്ലമ്പുഴ, കവലയൂർ ബസ്സിലോ ആറ്റിങ്ങൽ, കൊല്ലമ്പുഴ, അഞ്ചുതെങ്ങ്, വർക്കല ബസ്സിലോ മൃഗാശുപത്രി കവലയിലിറങ്ങി അവിടെ നിന്നും അര കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രത്തിലേക്ക് നടന്നോ അല്ലെങ്കിൽ ഓട്ടോയിലോ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഏതാണ്ട് 5 കിലോമീറ്റർ അകലെയുള്ള കടക്കാവൂർ റെയിൽവേ സ്റ്റേഷനും ഏതാണ്ട് 7 കിലോമീറ്റർ അകലെയുള്ള ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനുമാണ്. ക്ഷേത്ര മതിൽക്കെട്ടിന് വെളിയിലായി വിശാലമായ പറമ്പിൽ ക്ഷേത്രത്തിന്റെ സ്വന്തം ഗജവീരനായ Thiruvarattukavu കാളിദാസനെ പാർപ്പിച്ചിരിക്കുന്നു. അനന്തപുരിയിലെ ഏറ്റവും ഉയരം കൂടിയ ആനയാണ് Thiruvarattukavu കാളിദാസൻ. രാജവാഴ്ചയുടെ ഓർമ്മകളും പേറി പഴയ ആചാരങ്ങൾ ഇന്നും പിന്തുടർന്നും ആറ്റിങ്ങൽ ദേശത്തിനാകെ ആത്മീയതയ്ക്കൊപ്പം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും വേദിയായി ക്ഷേത്രവും വിരാജിക്കുന്നു. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. കാഴ്ചകളുടെ ഒപ്പം സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. പുതിയ കാഴ്ചകൾക്കായി ഇവ visual hang out channel subscribe ചെയ്യുവാൻ മറക്കണ്ട. നന്ദി.